അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്ന് പലതരത്തിലുള്ള പരിഹാസങ്ങളും കളിയാക്കലും മറ്റുള്ളവരെ കാര്യ വാരിത്തേൽക്കുന്ന ഒരുപാട് ആളുകൾ ഇന്ന് സുലഭമായിട്ട് നമുക്ക് കാണാം. അത് മജ്ലിസിൻ്റെ പേരിലാണെങ്കിലും വ്യക്തിയുടെ പേരിലാണെങ്കിലും മറ്റ് ഏതു തരത്തിലാണ് എങ്കിലും പരിഹാസം അത് അനുവദി അനുവദനീയമായതല്ല. പരിഹാസത്തിൻ്റെ വിധി എന്താണെന്നറിയാമോ? പരിഹാസം അത് നിഷിദ്ധമാണ്. പരിഹാസം ഹറാമാണെന്ന് ഇമാമുകൾക്കിടയിൽ അഭിപ്രായങ്ങളുണ്ട്. മറ്റുള്ളവരെ പരിഹസിക്കലും നിസാരപ്പെടുത്തലും വിശുദ്ധ ഖുർആനും തിരുസുന്നത്തും ശക്തമായി നിരോധിച്ച പാപങ്ങളാണ്. മുസ്ലിമിനെ പരിഹസിക്കൽ മഹാപാപമാണെന്ന് ഇമാം ഇബ്നു ഹജർ റളിയല്ലാഹു അൻഹു വിശദീകരിച്ചിട്ടുണ്ട്. സവാജിർ രണ്ട് മുപ്പത്തിനാല് നോക്കിയാൽ ഈ വിഷയം കാണാം. അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, സത്യവിശ്വാസികളെ, ഒരു വിഭാഗം മറ്റൊരു വിഭാഗത്തെ പരിഹസിക്കരുത്. പരിഹസിക്കപ്പെടുന്നവർ പരിഹസിക്കപ്പെടുന്നവരേക്കാൾ നല്ലവരായേക്കാം. ഒരു സ്ത്രീ വിഭാഗം മറ്റൊരു വിഭാഗം സ്ത്രീകളെ പരിഹസിക്കരുത്. പരിഹസിക്കപ്പെടുന്ന സ്ത്രീകൾ പരിഹസി പരിഹസിക്കുന്നവരേക്കാൾ നല്ലവരായിരിക്കാം. നിങ്ങൾ അന്യോന്യം കുത്തുവാക്കുകൾ പറയരുത്. പരിഹാസ പേരുകൾ വിളിക്കരുത്. അവരെ പരിഹാസ പേരുകൾ വിളിച്ച് അപമാനിക്കുകയും അരുത്. സത്യവിശ്വാസം സ്വീകാ സത്യവിശ്വാസം സ്വീകരിച്ചതിനു ശേഷം പരിഹാസ പേരുകൾ വിളിക്കൽ വലിയ തെറ്റാണ്. വിശുദ്ധ ഖുർആൻ നാൽപ്പത്തി ഒമ്പത് പതിനൊന്ന്. കുത്തുവാക്കുകൾ പറയുകയും പരിഹസിക്കുകയും ചെയ്യുന്നവർക്കെല്ലാം മഹാനാശമുണ്ട്. വിശുദ്ധ ഖുർആൻ നൂറ്റിനാല് ഒന്ന്. മറ്റുള്ളവരെ പരിഹസിക്കുന്ന സംസാരവും പ്രവർത്തനവും ആംഗ്യവും എല്ലാം ഈ താക്കീതുകൾക്ക് ഈ താക്കീതുകളിൽ ഉൾപ്പെടുന്നതാണ്. ചിരിപ്പിക്കാൻ വേണ്ടി മറ്റുള്ളവരെ അല്ലെങ്കിൽ ചിരിപ്പിക്കാൻ വേണ്ടി മറ്റുള്ളവരെ സംസാരങ്ങളും ശബ്ദങ്ങളും രീതികളും അനുകരിക്കുന്നവരും ഇതിൽ ഉൾപ്പെടുമെന്ന് ഖുർആൻ വാക്യാക്കൾ വിശദീകരിച്ചിട്ടുണ്ട്. നമ്മളൊരാളെയും കളിയാക്കാനോ അവിടെ കുറ്റങ്ങൾ നോക്കാനോ കുറവുകൾ നോക്കാനോ നമ്മളാരും അവരേക്കാൾ ഒരു പക്ഷേ നല്ലവരായിക്കണമെന്നില്ല. നമ്മുടെ കുറ്റങ്ങൾ നമ്മൾ കണ്ടെത്തി അതിനെ തിരുത്താൻ വേണ്ടി ശ്രമിക്കുക. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക. ഉസിക്കും ബിദുആ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.